ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്കൊരു സിമ്പിൾ ബ്ലൗസ് വെച്ചാലോ? ഇതുപോലെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് ബ്ലൗസ് വെക്കാൻ എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, നമുക്ക് ആവശ്യത്തിനുള്ളൊരു തുണി എടുത്തിട്ട് നാലായിട്ട് മടക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് നെക്കിൻ്റെ ലെങ്ത്ത് നോക്കുക, ഷോൾഡറിൻ്റെ അളവെടുക്കുക. എനിക്കങ്ങനെ തയ്ക്കാനൊന്നും അറിയത്തില്ല, എങ്കിലും ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം എന്നുള്ള രീതിക്ക് ചെയ്യുന്ന കേട്ടോ. അപ്പോൾ നമ്മൾ ആം ഹോൾ വരച്ചു, നമ്മുടെ ചെസ്റ്റ് മാർക്ക് അളവിട്ടു, വരച്ചിട്ട് നമ്മളത് കൈക്കുഴി വെട്ടിയെടുത്തു. കൂടെ ആ ലൈനിങ്ങും കൂടി എടുത്തിട്ട് ലൈനിങ്ങും കൂടി വെച്ച് ആ അളവിൽ നമ്മൾ സെയിം അളവിൽ തന്നെ നമ്മൾ വെട്ടിയെടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്തു സെപ്പറേറ്റ് ആക്കണം. ഞാനിതിനകത്ത് വെച്ചേക്കുന്നത് ഈ തുണിയുടെ തന്നെ സെയിം കുറച്ച് പീസുകളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൂട്ടി യോജിപ്പിച്ചിട്ടാണ് ലൈനിങ് ആക്കി ഉപയോഗിച്ചേക്കണേ കേട്ടോ. ലൈനിങ്ങും നമ്മൾ മെയിൻ പീസുകളും കൂടി നമ്മൾ എടുത്തിട്ട് മിഷ്യത്തിൽ വെച്ച് നമ്മൾ ആ സെയിം മാറി പോവാതിരിക്കാൻ വേണ്ടി നമ്മൾ ആദ്യം മുതലൊന്ന് അടിച്ചു കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മളൊരു വേറൊരു piece, lining piece, front piece neck ചെയ്യാനായിട്ടൊരു പീസിൽ നമ്മൾ കഴുത്ത് വെട്ടിയെടുത്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം നമ്മളതും ചെയ്തു. ഫ്രണ്ട് പീസിനുള്ള ചെയ്തു, ഇത് ബാക്ക് പീസിനുള്ളതാണ്. ബാക്ക് പീസ് ഇച്ചിരി വെറൈറ്റി ആയിട്ട് ചെയ്യണം കേട്ടോ. അതിങ്ങനെ ഇച്ചിരി കയറിയിട്ട് ഒരു ഹോള് വരുന്ന രീതിയിൽ ബാക്കിൽ. അപ്പോൾ നമ്മൾ അതും വേറൊരു പീസേൽ ഇങ്ങനെ വരച്ച് ആദ്യം ചെറിയൊരു കഴുത്ത് മുകളിൽ വെട്ടിയാണ്ട് താഴേക്ക് ഇങ്ങനെ ഒരു റൗണ്ടിൽ വെട്ടിയെടുത്തു. അപ്പോൾ ദേ ഫൈനലി ഇങ്ങനെ കിട്ടും. ആ ജോയിൻ്റ് ആയിട്ടിരിക്കുന്ന ഭാഗം കട്ട് ചെയ്ത് വിടുക. എന്നിട്ട് നമ്മളിപ്പോൾ വെട്ടിയെടുത്ത നെക്ക് നമ്മുടെ മെയിൻ പീസിലേക്ക് വെച്ച് പിടിപ്പിക്കുക. എത്രയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ ആ ഹോളിൻ്റെ മേളിലായിട്ട് വരുന്ന പോർഷനിൽ ഒരു വള്ളിയാട്ടോ അറ്റാച്ച് ചെയ്തേക്കുന്നത്. അതാണ് ഇച്ചിരി കൂടി എളുപ്പം തോന്നി. അപ്പോൾ നമ്മൾ വള്ളി അറ്റാച്ച് ചെയ്തു. കഴുത്ത് ഫിനിഷ് ചെയ്തിട്ട് പുറത്തേക്കൂടെയുള്ള അടിപ്പ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് അങ്ങനെ ഫിനിഷ് ചെയ്തു. കഴുത്ത് ഇങ്ങനെ തയ്ക്കണമായിരിക്കും ഇച്ചിരി സിമ്പിളായിട്ടുള്ളത് കേട്ടോ. അപ്പം എല്ലാവർക്കും ഇത് ചെയ്യുമ്പം ഇതായിരിക്കും എളുപ്പം. പിന്നെ ബാക്കിൽ കൊളുത്ത് വെക്കാനുള്ള ഹുക്കും ഇതൊക്കെ ഉണ്ടാക്കി. എന്നിട്ട് മുട്ടുസൂചി കുത്തി നമ്മൾ ഷോൾഡർ രണ്ടും കൂട്ടിയടിച്ചു കിട്ടിയപ്പം ഇങ്ങനെ കിട്ടി. എന്നിട്ട് പിന്നെ കൈ ഉള്ളിലേക്ക് വെച്ച് മടക്കി അടിക്കുകയാണ് ചെയ്തത്. മടക്കി അടിച്ചു. മടക്കി അടിച്ച് ഫിനിഷ് ചെയ്യുന്ന രീതി ഇങ്ങനെയാട്ടോ ഞാൻ ചെയ്യുന്നത്. അതും ഫിനിഷ് ചെയ്തതിന് ശേഷം ഷേപ്പ് അടിച്ചു. അപ്പുറത്തെ സൈഡിലും ഷേപ്പ് അടിച്ചു. എന്നിട്ട് പിന്നെ നമ്മൾ ഹുക്ക് വെച്ചു. ഫൈനൽ ലുക്ക് നമുക്കിതിങ്ങനെയാട്ടോ കിട്ടിയത്. ചെറിയ സ്ലീവ്ലെസ് ആയിരുന്നു ഉദ്ദേശിച്ചെങ്കിലും ചെറിയൊരു പീസ് പഫ് പോലെ നമ്മളതിനകത്ത് ചെയ്തു കേട്ടോ. ഇതാണ് ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്.